ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കോവയ്ക്കയെക്കുറിച്ചാണ്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുള്ള കോവയ്ക്കയാണ്. അപ്പോൾ ഇത് ഞാൻ തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പറിച്ചെടുക്കുകയാണ്. നമ്മുടെ വീട്ടിലും പറമ്പിലും വളരെ എളുപ്പം കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കോവയ്ക്ക. ആരോഗ്യപരമായും ഏറെ മുന്നിൽ നിൽക്കുന്ന ഒരു പച്ചക്കറിയാണ് കോവയ്ക്ക. ശരീരത്തിനും മനസ്സിനും കുളിർമ നൽകാൻ കോവയ്ക്കയ്ക്ക് കഴിയും. കോവയ്ക്ക വെച്ച് ധാരാളം വിഭവങ്ങൾ നമുക്ക് അടുക്കളയിൽ ഉണ്ടാക്കാൻ കഴിയും. തോരൻ, മെഴുക്ക് പുരട്ടി വയ്ക്കാം, കോവയ്ക്ക അച്ചാർ വയ്ക്കാം, പച്ചടി, കിച്ചടി തുടങ്ങിയ നിരവധി വിഭവങ്ങൾ കോവയ്ക്ക കൊണ്ട് ഉണ്ടാക്കാൻ കഴിയും. നമുക്കിത് വേവിക്കാതെ പച്ചയായി വേണമെങ്കിലും കഴിക്കാവുന്ന ഒരു പച്ചക്കറിയാണ് കോവയ്ക്ക. പ്രമേഹ രോഗികൾ അവർക്ക് ഇൻസുലിന് പകരമായി കോവലിലയുടെ നീര്, വേരിൽ നിന്നുള്ള സത്ത് എന്നിവ ഉപയോഗിക്കാം. ദിവസവും ഇത് ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ പ്രമേഹത്തിൻ്റെ തോത് കുറഞ്ഞു വരുന്നതായി കാണാൻ കഴിയും. ത്വക്ക് രോഗം, മഞ്ഞപ്പിത്തം എന്നീ രോഗങ്ങൾക്ക് പ്രതിവിധിയായും ഹൃദയം, തലച്ചോറ് എന്നിവയുടെ ശരിയായ പ്രവർത്തനത്തിനും കോവയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. ദഹനശക്തി വർദ്ധിപ്പിക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും കിഡ്നി സ്റ്റോൺ മൂത്രത്തിലൂടെ അലിഞ്ഞു പോകുന്നതിനും കോവയ്ക്ക വളരെ നല്ലതാണ്. അലർജി, അണുബാധ എന്നീ രോഗങ്ങൾ ഇല്ലാതാക്കാനും കോവയ്ക്ക നല്ല ഒരു ആഹാരമായി ഉപയോഗിക്കാം. ധാരാളം ജലാംശം അടങ്ങിയിരിക്കുന്ന കോവയ്ക്ക അമിത ക്ഷീണം കുറയ്ക്കാനും സഹായിക്കുന്നു. അപ്പോൾ ഞാനിന്നിവിടെ വെക്കുന്നത് കോവയ്ക്ക തോരനാണ്. അപ്പോൾ സാധാരണ തോരൻ വയ്ക്കും പോലെ തന്നെ വെക്കാം. ആദ്യം കടുക് താളിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് സവാള ഇട്ട് വഴറ്റണം. എന്നിട്ട് സവാള നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് കോവയ്ക്ക അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക, ഞാൻ ഇവിടെ നീളത്തിലാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റി നല്ല രീതിയിൽ ഒന്ന് മൂടി വെച്ച് വേവിക്കണം. പിന്നെ ഈ കോവലിന് രണ്ട് ഇനം ഉണ്ട് കേട്ടോ. കറിക്ക് ഉപയോഗിക്കുന്ന നാടൻ കോവലും ഉണ്ട്, മരുന്നിന് ഉപയോഗിക്കുന്ന കാട്ടുകോവലും ഉണ്ട്. കാട്ടുകോവൽ നല്ല കയ്പാണ്, അത് കറി വയ്ക്കാനൊന്നും ഉപയോഗിക്കില്ല. ഇത് എല്ലാ കാലത്തും കായ്ഫലം തരുന്ന ഒരു സസ്യമാണ് കോവൽ. ഇത് ഒരു പ്രാവശ്യം നട്ടാൽ പല വർഷം വിളവ് നൽകും. പിന്നെ പാലൂട്ടുന്ന അമ്മമാർക്ക് മുലപ്പാൽ കുറവാണെങ്കിൽ കോവയ്ക്ക ഭക്ഷണത്തിൽ കൂടുതൽ ഉപയോഗിച്ചാൽ മുലപ്പാൽ വർദ്ധിപ്പിക്കും. പിന്നെ കോവലിൻ്റെ ഇല അരച്ച് തേച്ചാൽ ഒന്ന് രണ്ടാഴ്ച കൊണ്ട് മുടി കൊഴിച്ചിലിനൊരു ശമനം ഉണ്ടാകും. അപ്പോൾ നമ്മുടെ കോവയ്ക്ക ഇവിടെ പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് വീണ്ടും നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. പിന്നെ ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുന്നിടത്ത് കോവൽ നടാതിരിക്കുന്നതാണ് നല്ലത്. അധികം പരിചരണവും ഒരുപാട് വളപ്രയോഗവും ഇതിന് വേണ്ട. നല്ല സൂര്യപ്രകാശം ലഭിക്കുന്നത് നട്ടാൽ നല്ല രീതിയിൽ വളരുന്നത് കാണാം. ഇനി നമുക്കിതിൽ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇത്രയും അരച്ചത് സാധാരണ തോരൻ അരയ്ക്കും പോലെ തന്നെ അരച്ചെടുത്ത് ഇതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി നമുക്ക് വീണ്ടും മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കോവയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank.